ഇത് നന്ദികേശാലയമാണ്. നന്ദികേശന്മാരുടെ വീട് എന്ന് തന്നെ നമുക്ക് പറയാം. ഓച്ചിറ പടനിലത്ത് പണ്ട് പുരാതന കാലം മുതലേ നടക്കിരുത്തുന്ന കാളക്കിടാക്കളെ അല്ലെങ്കിൽ ഉരുക്കളെ സംരക്ഷിച്ചു പോരുന്ന ഒരിടമാണ്, അവരുടെ വീടാണിത്. പലരും ഓച്ചിറ ക്ഷേത്രത്തിൽ പോകാറുണ്ടെങ്കിലും അവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് മടങ്ങാറുള്ളതാണ് പതിവ്. ഇങ്ങനെയൊരു ആലയം അവിടെ ഉണ്ടെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. ഭരണസമിതി ഈ നടക്കിരുത്തിയ ഉരുക്കളെ വർഷങ്ങളോളം അവിടെ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിൽ അന്തേവാസികളായി കഴിഞ്ഞിരിക്കുന്ന ഈ ഉരുക്കളെയെല്ലാം വെയിലും മഴയും ഒന്നും ഏൽക്കാതെ അവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടിയിട്ടൊരാലയം തീർത്തിട്ടുണ്ട്. നന്ദികേശാലയം എന്നാണ് അതിന്റെ പേര്. വളരെ കുറച്ച് വർഷങ്ങളേ ആകുന്നുള്ളൂ അത് പൂർത്തിയാക്കിയിട്ട് അവയെ അങ്ങോട്ട് മാറ്റിയിട്ട്. അപ്പോൾ അത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ അന്നദാന മന്ദിരത്തിന്റെ പടിഞ്ഞാറ് വടക്ക് മാറിയാണ്. ഒരുപാട് നന്ദികേശന്മാരെ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയിട്ടുള്ള ഈ കാളക്കുട്ടന്മാരെയൊക്കെ തന്നെ ഇവിടെ നന്ദികേശന്മാരെയൊക്കെ തന്നെ ഇവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന ആഹാരവും വെള്ളവും എല്ലാം കൊടുത്ത് അവരെ സംരക്ഷിച്ച് പോരുകയാണ് ചെയ്യുന്നത്. ഇതുവരെയും ഇത് കണ്ടിട്ടില്ലാത്തവർ ഇനി നമ്മൾ ഓച്ചിറയിൽ പോകുമ്പോൾ നമ്മുടെ കുട്ടികളോടൊപ്പം ഈ നന്ദികേശാലയത്തിലൊന്ന് സന്ദർശിക്കുക, നന്ദികേശന്മാരെയൊക്കെ കാട്ടി കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.